നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി അങ്ങ് കണ്ണു തുറക്കണം. ക്രിമിനലുകളായ പോലീസുകാരെ നിലയ്ക്ക് നിർത്തണം. പോലീസിലും അഴിമതിക്കാർ പെരുകുന്നു. ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സേനയുള്ള സംസ്ഥാനം നമ്മുടെ കേരളമായിരുന്നു. കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിലും കേസ് അന്വേഷണത്തിലും നീതി നടപ്പാക്കുന്നതിലും എന്നും മുന്നിൽ നിന്നിരുന്ന കേരള പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന അനുഭവങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമായി നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ഗുണ്ടകളുടെ സ്വൈരവിഹാരം നടക്കുന്നതിൻ്റെ തെളിവുകളാണ് വാർത്തകളായി പുറത്തു വരുന്നത്. ഗുണ്ടാ വിളയാട്ടം മാത്രമല്ല, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു നവവധു ഭർത്താവിൻ്റെയും ബന്ധുക്കളുടെയും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയായ വാർത്തയും പുറത്തു വന്നു. ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ വിരുന്നിനായി വീട്ടിലെത്തിയപ്പോഴാണ് മാരകമായ പരിക്കുകളേറ്റ മകളെ കണ്ടത്. സ്വാഭാവികമായും സങ്കടം നിറഞ്ഞു നിൽക്കുന്ന യുവതിയുടെ അപ്പനും ബന്ധുക്കളും പോലീസിൽ പരാതിയും നൽകി. പരാതിയുമായി യുവതിയുടെ ബന്ധുക്കൾ സ്റ്റേഷനിലെത്തിയപ്പോൾ കണ്ടത് കേസിൽ പ്രതിയായി മാറേണ്ട യുവതിയുടെ ഭർത്താവ് പോലീസിൻ്റെ തോളിൽ കൈയിട്ട് ഉല്ലസിക്കുന്ന കാഴ്ചയാണ്. ഇത് മാത്രമല്ല, ഭർത്താവിൻ്റെ വീട്ടിൽ മരണതുല്യമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആ യുവതിയുടെ ദുഃഖം ഏറ്റുവാങ്ങിക്കൊണ്ട് പരാതി പറയാൻ പിതാവ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് വളരെ ലാഘവത്തോടെ ബുദ്ധിയോടെ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ് എന്നും ഇതൊക്കെ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത് എന്നും ഉപദേശിച്ച ആ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഏത് വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥനായി മാറി എന്നത് അത്ഭുതകരമാണ്. ഒരു യുവതിയെ, അതും നവവധുവിനെ ക്രൂരമായി ശാരീരിക പീഡനം നടത്തിയ പ്രതി സ്റ്റേഷനിലെത്തിയിട്ട് പോലും അയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ അയാളെ സ്വൈരമായി രാജ്യം കടക്കാൻ അനുവദിക്കുന്ന പോലീസിനെയാണ് കേരളം കണ്ടത്. കോഴിക്കോട് സംഭവം പുറത്തു വന്ന ദിവസം തന്നെ മാധ്യമങ്ങളുടെ മറ്റൊരു വാർത്തയും മലയാളി അറിഞ്ഞു. തൃശ്ശൂരിൽ രണ്ട് കൊലക്കേസിലെ പ്രതിയായ ഒരാൾ ജാമ്യത്തിൽ ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ അത് ആഘോഷിക്കാനായി സദ്യവട്ടമൊരുക്കിയ അറുപതോളം ഗുണ്ടകൾ ആ ചടങ്ങിൽ പങ്കെടുത്തു തുടങ്ങിയ വാർത്തകളാണ് പുറത്തു വന്നത്. വിജനമായ ഒരു സ്ഥലത്ത് രാത്രിയിൽ അറുപതോളം ഗുണ്ടകൾ ഒത്തുകൂടി സൽക്കാരവും പാട്ടും കൂത്തുമൊക്കെ നടത്തിയപ്പോൾ അത് മുൻകൂട്ടി അറിയാൻ നമ്മുടെ പോലീസ് സേനയിലെ ഇന്റലിജൻസ് വിഭാഗത്തിന് കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ പോരായ്മ തന്നെയാണ്. സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പലതുമാണ് ഓരോ ദിവസവും കേരളത്തിൽ നടക്കുന്നത്. കൊച്ചു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാനും കൊലപ്പെടുത്തുവാനുമുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പട്ടാപ്പകൽ നടു റോട്ടിൽ ഇട്ട് സംഘം ചേർന്ന് ആൾക്കാർ എതിരാളികളെ വെട്ടിക്കൊല്ലുന്നു. പല കേസുകളിലും നിരപരാധിയായവർ പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ നിരപരാധികളായ ആൾക്കാരെ അപരാധികളാക്കി ചിത്രീകരിച്ച് അവരെ തള്ളിവിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്റ്റേഷനുകളിൽ സ്വതന്ത്രമായി വിരാജിക്കുകയാണ്.
കേരളത്തിലെ പോലീസ് സേനയിൽ മുഴുവൻ ആൾക്കാരും നല്ലതല്ലാത്ത സ്വഭാവം ഉള്ളവരാണ് എന്ന് ആരും കരുതുന്നില്ല. എന്നാൽ ചെറിയൊരു വിഭാഗം ആൾക്കാർ തലയിൽ തൊപ്പിയും കാക്കിയും അണിഞ്ഞ് എന്ത് തോന്നിയവാസവും കാണിക്കുന്നു. ഇവരൊക്കെ സംരക്ഷിക്കാൻ ആരൊക്കെയോ ഉണ്ടാകുന്നു എന്ന സംശയം സമൂഹത്തിനുണ്ട്. പോലീസ് സ്റ്റേഷനിൽ എത്തി എത്തിപ്പെടുന്ന ഒരു പരാതിക്കാരനെ വ്യക്തിവൈരാഗ്യത്താൽ പോലീസ് തല്ലിച്ചതച്ചാലും ആ പോലീസിനെതിരെ ഒരു നടപടിയും ഉണ്ടാകാറില്ല. കൂടി വന്നാൽ ആറു മാസക്കാലത്തേക്ക് സസ്പെൻഷൻ എന്ന ശിക്ഷ മാത്രമായി കാര്യങ്ങൾ ഒതുങ്ങുന്നു. ആറുമാസം കഴിയുമ്പോൾ ആ തെറ്റുകാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് വീണ്ടും ഉദ്യോഗത്തിൽ കയറിയിരിക്കുകയും ചെയ്യുന്നു. എന്ത് ന്യായീകരണങ്ങളും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പറഞ്ഞു വച്ചാലും ജനങ്ങൾക്കിടയിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം ഭീകരത നിറഞ്ഞ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമല്ല. ഇത്തരം പ്രചാരണത്തിന് ശക്തി പകരുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും നടക്കുകയാണ് കേരളത്തിൽ. സംസ്ഥാനത്ത് നൂറുകണക്കിന് ഗുണ്ടകൾ രാഷ്ട്രീയക്കാരുടെ തണലിൽ വരെ വിലസുന്നു എന്ന കാര്യം തള്ളിക്കളയാനാകില്ല. ഈ ഗുണ്ടകളെ ഉപയോഗിച്ച് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാനും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്ന ഭരണകക്ഷിക്കാർ ഉണ്ട് എന്നതും ജനങ്ങൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സംശയം തന്നെയാണ്. പോലീസ് മേധാവികൾ തയ്യാറാക്കിയ പഠന റിപ്പോർട്ടുകളിൽ പ്രകാരം കേരളത്തിൽ ആയിരത്തില അധികം നോട്ടപ്പുള്ളികളായ ഗുണ്ടകളുണ്ട് എന്നാണ് കണക്ക്. ഈ ഗുണ്ടകൾക്കിടയിൽ പരസ്പരമുള്ള കൊലപാതകവും കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നുമുണ്ട്. ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കേരള അന്തരീക്ഷം സാമാന്യ ജനങ്ങളുടെ സമാധാന ജീവിതം ഇല്ലാതാക്കുകയാണ്. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി അടിയന്തരമായി തന്നെ ഇടപെടൽ നടത്തണം. പോലീസിനെ നിയന്ത്രിക്കുന്നതിന് പല തട്ടുകളിലുള്ള മേലുദ്യോഗസ്ഥരുണ്ട്. ഏറ്റവും ഉയരത്തിലിരിക്കുന്ന ഡി ജി പി തന്നെ ഇപ്പോഴത്തെ കേരളത്തിലെ ക്രമസമാധാനത്തിന് സ്ഥിതി പരിശോധിച്ച് ഗുണ്ടകളുടെ വിളയാട്ടവും പോലീസിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതിന് ഒരു പുതിയ അന്വേഷണ സംഘത്തെയും സംവിധാനങ്ങളെയും ഒരുക്കാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി.